ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന പാഠഭാഗത്ത് നിന്നും ഓണം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്കത് നോക്കാം. പ്രവർത്തനം 1. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തിന് ദീർഘകാലത്തെ ചരിത്രമുണ്ട്. ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? ഇതാണ് ചോദ്യം 1. ഏതെല്ലാം വസ്തുക്കളാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്? അതിൻ്റെ ഉത്തരം മരവുരി, മരത്തിൻ്റെ ഇല, മൃഗങ്ങളുടെ തോല്. മരവുരി, മരത്തിൻ്റെ ഇല, മൃഗങ്ങളുടെ തോല് ഇവയാണ് ആദിമ മനുഷ്യൻ വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, വസ്ത്രത്തിൻ്റെ ഏതെങ്കിലും രണ്ട് ഉപയോഗങ്ങൾ എഴുതുക. വസ്ത്രത്തിൻ്റെ രണ്ട് ഉപയോഗങ്ങളാണ് തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഏതൊക്കെയാണ്? തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നു, പ്രാണികളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതാണ് വസ്ത്രത്തിൻ്റെ രണ്ട് ഉപയോഗങ്ങൾ. അടുത്തത് പ്രവർത്തനം 2 ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങൾ എന്തെല്ലാം? ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വസ്ത്രനിർമ്മാണത്തിനുള്ള ഉപകരണങ്ങൾ എന്തെല്ലാം? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. അതിൻ്റെ ഉത്തരമാണ് മൃഗങ്ങളുടെ കൊമ്പ്, എല്ല്, കൽസൂചി. ഇവയാണ് ആദിമ മനുഷ്യൻ വസ്ത്രനിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, എന്താണ് നെയ്ത്ത്? എന്താണ് നെയ്ത്ത്? അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. അതാണ് നെയ്ത്ത്. എന്താണ്? നാരുകൾ കൂട്ടിച്ചേർത്ത് പിരിച്ച് നീളമുള്ള നൂലുകളാക്കി ഇത്തരത്തിലുള്ള നൂലുപയോഗിച്ച് തുണിയുണ്ടാക്കുന്ന വിദ്യയാണ് നെയ്ത്ത്. ഇനി പ്രവർത്തനം 3 അതിലാദ്യത്തെ ചോദ്യം, ആദ്യകാലത്ത് വസ്ത്രങ്ങൾക്ക് ചായം കൊടുക്കാൻ ഉപയോഗിച്ച സസ്യം ഏതാണ്? ആദ്യകാലത്ത് വസ്ത്രങ്ങൾക്ക് ചായം കൊടുക്കാൻ ഉപയോഗിച്ച സസ്യം ഏതാണെന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം നീലം ചെടി. നീലം ചെടിയാണ് ആദ്യകാലത്ത് വസ്ത്രങ്ങൾക്ക് ചായം കൊടുക്കാൻ ഉപയോഗിച്ചിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിച്ചത് എവിടെയാണ്? ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിച്ചത്, അതിൻ്റെ ഉത്തരം ഗംഗാതീരത്താണ്. ഇന്ത്യയിലെ ഗംഗാതീരത്താണ് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിച്ചത്. മൂന്നാമത്തെ ചോദ്യം, തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന കൈത്തറി കേന്ദ്രം ഏതാണ്? തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന കൈത്തറി കേന്ദ്രം ഏതാണ്? അതിൻ്റെ ഉത്തരം ബാലരാമപുരം. ബാലരാമപുരമാണ് തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന കൈത്തറി കേന്ദ്രം. അടുത്തത് പ്രവർത്തനം 4.
പ്രവർത്തനം 4-ൽ സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ച ആളുടെ പേര് ജെയിംസ് ഹാർഗ്രീവ്സ്. ജെയിംസ് ഹാർഗ്രീവ്സ് ആണ് സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത്. എന്നാൽ യന്ത്രത്തറി കണ്ടുപിടിച്ചത് ആരാണെന്നാണ് ചോദ്യം. യന്ത്രത്തറി കണ്ടുപിടിച്ച ആളുടെ പേര് എഡ്മണ്ട് കാർട്രൈറ്റ്. എഡ്മണ്ട് കാർട്രൈറ്റ് ആണ് യന്ത്രത്തറി കണ്ടുപിടിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാരെയാണ്, ഫ്രാൻസിൽ നിന്ന് വന്ന ആളുകളെയാണ് ഫ്രഞ്ചുകാരെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഡച്ചുകാർ എന്ന് പറയുന്നത് എവിടെ, ഏത് രാജ്യത്തിൽ നിന്ന് വന്ന ആളുകളെയാണ് ഡച്ചുകാർ എന്ന് പറയുന്നത്? ഡച്ചുകാർ എന്ന് പറയുന്നത് നെതർലൻഡിൽ നിന്ന് വരുന്ന ആളുകളെയാണ് ഡച്ചുകാർ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, പരുത്തി. പരുത്തി ഒരു പ്രകൃതിദത്ത നാരാണ്. എങ്കിൽ കൃത്രിമ നാര് ഏതാണ്? നൈലോൺ. നൈലോൺ ഒരു കൃത്രിമ നാരാണ്. അടുത്തത് പ്രവർത്തനം 5 ആണ്. താഴെ തന്നിരിക്കുന്ന ചാർട്ട് പൂർത്തിയാക്കുക. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാര്, പ്രകൃതിദത്ത നാരുകൾ കൊടുത്തിട്ടുണ്ട്, കൃത്രിമ നാരുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സവിശേഷതകളും ഉദാഹരണവും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ആദ്യം പ്രകൃതിദത്ത നാരുകൾ, അതിൻ്റെ രണ്ട് സവിശേഷത. ഒന്ന്, പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നു. രണ്ട്, വിലയേറിയതായിരിക്കും. ഇതാണ് പ്രകൃതിദത്ത നാരുകളുടെ സവിശേഷത. അവ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നു, അവയ്ക്ക് വിലയേറിയതായിരിക്കും. അതിനുദാഹരണമാണ് പട്ട്, സിൽക്ക്, പരുത്തി, കമ്പിളി മുതലായവ അതിനുദാഹരണങ്ങളാണ്. അടുത്തത് കൃത്രിമ നാരുകൾ. കൃത്രിമ നാരുകളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? അവയ്ക്ക് ചിലവ് കുറവായിരിക്കും, കൂടുതൽ ഈട് നിൽക്കുന്നു. കൂടുതൽ ഈട് നിൽക്കുന്നു, ചിലവ് കുറവായിരിക്കും. ഉദാഹരണം നൈലോൺ, റയോൺ, പോളിസ്റ്റർ. അടുത്തത് പ്രവർത്തനം 6 ആണ്. അതിലെ ആദ്യത്തെ ചോദ്യം, തിരുവിതാംകൂർ എന്നറിയപ്പെടുന്നത്, തിരുവിതാംകൂർ എന്നറിയപ്പെടുന്നത് എന്താണ്, ഏത് സ്ഥലമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം, തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യം. തിരുവിതാംകൂർ എന്നതിൻ്റെ ഉത്തരമാണ് തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ എന്നറിയപ്പെട്ടിരുന്നത്. രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? അതിൻ്റെ ഉത്തരം ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ.
അടുത്ത ചോദ്യം, 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ മാറുമറയ്ക്കാനുള്ള അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരം. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ മാറുമറയ്ക്കാനുള്ള അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരം. അതിൻ്റെ ഉത്തരം മേൽമുണ്ട് സമരം. മേൽമുണ്ട് സമരമാണ് ആ സമരം. അടുത്ത ചോദ്യം, സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകം എന്താണ്? സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകം എന്താണ്? അതിൻ്റെ ഉത്തരം ചർക്കയാണ്. ചർക്കയാണ് സ്വദേശാഭിമാനി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകം. രണ്ടാമത്തെ ചോദ്യം, ദേശാഭിമാനത്തിൻ്റെ അടയാളമായി കണക്കാക്കുന്നത് എന്ത്? ദേശാഭിമാനത്തിൻ്റെ അടയാളമായി കണക്കാക്കുന്നത് ഖാദി വസ്ത്രമാണ്. അതിൻ്റെ ഉത്തരം ഖാദി വസ്ത്രം. അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതെന്ന്? സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതെന്ന്? അതിൻ്റെ ഉത്തരം 1905 ഓഗസ്റ്റ് 7. 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ഖാദി പ്രസ്ഥാനം ആരംഭിച്ചതെന്ന്? അതിൻ്റെ ഉത്തരം 1918. ഖാദി പ്രസ്ഥാനം ആരംഭിച്ചത് 1918-ലാണ്. അടുത്ത ചോദ്യം, ഓഗസ്റ്റ് 7-ൻ്റെ പ്രത്യേകത എന്ത്? ഓഗസ്റ്റ് 7-ൻ്റെ പ്രത്യേകത എന്ത് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം ഓഗസ്റ്റ് 7-ൻ്റെ പ്രത്യേകതയാണ് ദേശീയ കൈത്തറി ദിനം. ദേശീയ കൈത്തറി ദിനമാണ് ഓഗസ്റ്റ് 7. ഇത്രയുമാണ് വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന പാഠഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. അപ്പോൾ എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി എക്സാം എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thanks.